കോവിഡ് കാലത്താണ് ആലപ്പുഴ കഞ്ഞിക്കുഴി ഗ്രാമപഞ്ചായത്തിലെ മാനസിക്ക് ഒരു സംരംഭം തുടങ്ങണമെന്ന് ആഗ്രഹമുദിച്ചത്. വീട്ടുകാരെയും ബന്ധുക്കളെയും പങ്കെടുപ്പിച്ച് ശുദ്ധമായ വെളിച്ചെണ്ണയും കറി പൗഡറുകളും മാനസി നിർമ്മിച്ചു തുടങ്ങി. കേന്ദ്ര സർക്കാരിന്റെ പ്രൈം മിനിസ്റ്റേഴ്സ് എംപ്ലോയ്മെൻറ് ജനറേഷൻ പദ്ധതിയാണ് ഈ യുവതിക്ക് കരുത്തു പകർന്നത്. റിപ്പോർട്ടിലേക്ക്.
കോവിഡ് കാലത്ത് നാമെല്ലാവരും അടച്ചുപൂട്ടി വീട്ടിലിരുന്നപ്പോഴാണ് ആലപ്പുഴ കഞ്ഞിക്കുഴി ഗ്രാമപഞ്ചായത്തിലെ മാനസിക്ക് ഒരു സംരംഭം തുടങ്ങണമെന്ന ആഗ്രഹമുണ്ടായത്. വീട്ടുകാരെയും ബന്ധുക്കളെയും ചേർത്ത് ശുദ്ധമായ വെളിച്ചെണ്ണയും കറി പൗഡറുകളും നിർമ്മിച്ചു തുടങ്ങി. ഉൽപ്പന്നങ്ങൾക്കെല്ലാം മകന്റെ പേരിട്ട് വിൽപ്പന നടത്തി. പവീസ് ഫുഡ് പ്രോഡക്ട്സ്. മായം കലരാത്ത ഭക്ഷ്യവസ്തുക്കൾ നാട്ടിൽ ഹിറ്റായപ്പോൾ സംരംഭം വികസിപ്പിക്കാൻ തന്നെ മാനസി തീരുമാനിച്ചു. ദേശീയപാതയോരത്തെ കണിച്ചുകുളങ്ങരയിൽ പവീസിന്റെ പുതിയ യൂണിറ്റ് തുടങ്ങി. കേന്ദ്ര സർക്കാരിന്റെ പ്രൈം മിനിസ്റ്റേഴ്സ് എംപ്ലോയ്മെൻറ് ജനറേഷൻ പദ്ധതിയാണ് ഈ യുവതിക്ക് കരുത്ത് പകർന്നത്.
ആൾക്കാർക്ക് കുറച്ചുകൂടെ റീച്ച് ചെയ്യാവുന്ന ഒരു നാഷണൽ ഹൈവേയുടെ സൈഡിൽ എന്നുള്ള രീതിയിൽ ആലോചിച്ചപ്പോഴത്തേക്കാണ് നമ്മൾ വീണ്ടും ബാങ്കുമായിട്ട് സമീപിച്ച്, നമ്മൾ ചേർത്തല കാനറ ബാങ്കിലാണ് ആദ്യം തന്നെ ഇതിനു വേണ്ടിയിട്ട് സംസാരിച്ചപ്പോൾ അവിടെ തന്നെ അവർ നല്ല റെസ്പോൺസ് ആയിരുന്നു. അപ്പോൾ പിന്നെ ഇൻഡസ്ട്രിയൽ ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് വളരെ ഹെൽപ്പ് ഉണ്ടായി. അപ്പോൾ അവരാണ് നമുക്ക് ഈ ഓരോ പദ്ധതികളെ പറ്റിയൊക്കെ പറഞ്ഞത്. അപ്പോൾ PMEGP എന്ന് പറഞ്ഞ ഒരു പദ്ധതിയിലാണ് ഇപ്പോൾ നമ്മളിവിടെ ഇത് സ്റ്റാർട്ട് ചെയ്തേക്കുന്നത്. നമുക്ക് ഗവൺമെന്റിന്റെ സൈഡിൽ നിന്ന് സപ്പോർട്ട് ഉണ്ടായിരുന്നു. അത് ആ സ്കീമിൽ നമുക്കിപ്പോൾ കൊളാറ്ററൽ സെക്യൂരിറ്റീസ് ഒന്നും ഇല്ലാതെ തന്നെ നമുക്ക് ലോൺ കിട്ടി.
ജൈവ പച്ചക്കറി കൃഷിക്ക് പേരുകേട്ട ഗ്രാമമാണ് ആലപ്പുഴയിലെ കഞ്ഞിക്കുഴി. വിഷം കലരാത്ത നാടൻ പച്ചക്കറികളാണ് ഈ നാടിന്റെ മുഖമുദ്ര. മായം കലരാത്ത ഭക്ഷ്യ ഉൽപ്പന്നങ്ങൾ ജനങ്ങളിൽ എത്തിക്കുക എന്നതാണ് മാനസിയുടെയും ലക്ഷ്യം. ക്യാമറാമാൻ അനന്തു സതീശനൊപ്പം ആർ രവികുമാർ, ദൂരദർശൻ ന്യൂസ്, ആലപ്പുഴ.